നമസ്കാരം. നേപ്പാളിൽ സംഭവിച്ചതുപോലെ ഒരു കലാപം അത് തന്നെയാണ് ലഡാക്കിലും നടന്നിരിക്കുന്നത്. രണ്ടിലൊരു കോമൺ ഫാക്ടർ ഉണ്ട്. അതായത് യുവത്വത്തെ ഇറക്കിയാണ് ആ, ലഡാക്കിലും നേപ്പാളിലും കലാപത്തിന് ആസൂത്രണം ചെയ്തത്. ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായതിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ congress നടത്തുന്ന ഒരു കലാപമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ ലേയിൽ ലേ അപെക്സ് ബോഡിയുടെ യുവജന വിഭാഗം ആഹ്വാനം ചെയ്ത ബന്ദ് സംഘർഷത്തിലേക്കും തീവെപ്പിലേക്കും കുഴപ്പങ്ങളിലേക്കും നയിച്ചതിനെ തുടർന്നാണ് ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. ലഡാക്കിനെ സംസ്ഥാന പദവിയിലേക്ക് കൊണ്ടുവരണമെന്നും ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട പ്രക്ഷോഭം നടത്തിയവർ പ്രാദേശിക ഭാരതീയ ജനതാ പാർട്ടി ഓഫീസ് കത്തിക്കുകയും ഒരു പോലീസ് വാൻ കത്തിക്കുകയും നഗരഹൃദയത്തിൽ വിന്യസിച്ചിരുന്ന സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. പ്രതിഷേധത്തിനിടെ നാല് പേർ കൊല്ലപ്പെടുകയും അറുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ മുപ്പത്തിരണ്ട് പേർ പോലീസുകാരും കരസേന ഉദ്യോഗസ്ഥരുമാണെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പരിക്കേറ്റവരിൽ ഒരു എ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നുണ്ട്. പരിക്കേറ്റവരിൽ പതിനേഴ് പേർ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും പതിനഞ്ച് പേർ ലേ പോലീസ് ഉദ്യോഗസ്ഥരുമാണ്. നശീകരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളെ പിടിക്കുന്നതിനായി Ladakh police inspector, sub inspector റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു ഡസനിലധികം ടീമുകൾ രൂപീകരിച്ചിട്ടുണ്ട്. മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ ടീമുകൾ റെയ്ഡുകൾ നടത്തി വരികയാണ്. അതേസമയം കാർഗിലിലേക്കും ജമ്മു കാശ്മീരിലേക്കും പ്രക്ഷോഭകാരികൾ രക്ഷപ്പെടുന്നത് തടയാൻ ലേ കാർഗിൽ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അപ്പർ ലേ വാർഡിലെ congress കൗൺസിലർ ഫൺ സോഗ് സ്റ്റാൻഡിൻ സെബാക് ആക്രമസക്തമായ പ്രതിഷേധങ്ങളിൽ സജീവമായി പങ്കെടുത്തതായി കാണിക്കുന്ന ഒരു വീഡിയോയും ഫോട്ടോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ലേയിലെ ബി ജെ പി ഓഫീസും ഹിൽ കൗൺസിൽ പരിസരവും ലക്ഷ്യമിട്ട് ജനക്കൂട്ടത്തെ സെബാക് ആക്രമിക്കുന്നതും ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ പതിഞ്ഞിട്ടുണ്ട്. സെബാഗിന്റെ ഇടപെടൽ ജനക്കൂട്ടത്തെ ഇളക്കിവിടാനുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നു എന്നാണ് വസ്തുത. ലേയിൽ നിന്നുള്ള congress കൗൺസിലറായ സെബാഗ് ആണ് ജനക്കൂട്ടത്തെ നയിച്ചതെന്നും ലഡാക്കിൽ ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്നും ബി ജെ പി ഓഫീസ് കത്തിച്ചതെന്നും അവകാശപ്പെടുന്ന ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം ജനക്കൂട്ടത്തെ പ്രേരിപ്പിക്കുന്നതും ബി ജെ പി ഓഫീസിനെയും അതോടൊപ്പം തന്നെ ഹിൽ കൗൺസിലിനെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ പങ്കെടുത്തതും വ്യക്തമായി കാണാം. അപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇത് കോൺഗ്രസിന്റെ തിരക്കഥയാണ്, ജോർജ് സോറസിന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും തിരക്കഥയാണ് ഈ ലഡാക്കിൽ നടക്കുന്നത്. രാഹുൽ ഗാന്ധി സ്വപ്നം കാണുന്നത് ഇത്തരത്തിലുള്ളൊരു അസ്വസ്ഥതയാണോ എന്നാണ് എക്സിൽ അമിത് മാളവിയ കുറിച്ചത്. കൂടാതെ congress കൗൺസിലർ ഇരുമ്പ് പൈപ്പ് കയ്യിൽ പിടിച്ചു പോകുന്നതും കാണാൻ സാധിക്കും. പ്രതിഷേധങ്ങൾ നയിക്കുന്നത് ജനറൽ ഇസഡാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചതായും ബി ജെ പി ഒരു ആരോപണം ഉയർത്തുന്നുണ്ട്. അങ്ങനെയാണ് ബി ജെ പിയുടെ എം പി സാംബിത് പത്ര ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. നേപ്പാളിലും ബംഗ്ലാദേശിലും സംഭവിച്ചത് സമാനമായ സാഹചര്യങ്ങൾ congress നേതാവും ലോക്സഭാ ഉപാധ്യക്ഷനുമായ രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പ്രേരിപ്പിക്കുന്നുവെന്നാണ് B J P M P ആരോപിച്ചത്. ജോർജ് സോറസുമായി സഹകരിച്ച് രാഹുൽ ഗാന്ധി രാജ്യത്തെ തകർക്കാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. കോൺഗ്രസിന് ദുഷ്ട പദ്ധതികളുണ്ട്. ഭാരത് തേരെ ടുക്കടാ ഹോഗെ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ എന്നാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യം. അതായത് രാജ്യത്തെ ഏത് രീതിയിലും വെട്ടിമുറിച്ച് രണ്ടാക്കുക, അതിനുവേണ്ടിയാണ് congress പണ്ട് മുതലേയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജോർജ് സോറസുമായുള്ള രാഹുൽ ഗാന്ധിയുടെ പദ്ധതിയാണ് ഇതെന്നും കാരണം അവർക്ക് ജനങ്ങളെ ഉപയോഗിച്ച് വിജയിക്കാൻ കഴിയില്ല എന്നും അതിനാൽ ഞങ്ങൾ രാജ്യത്തെ തകർക്കാൻ പ്രവർത്തിക്കുന്നു, അതാണ് കോൺഗ്രസിന്റെ ഒരു നീക്കം എന്നാണ് ബി ജെ പി പറയുന്നത്. ബംഗ്ലാദേശിലും നേപ്പാളിലും നിലവിൽ ഫിലിപ്പീൻസിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിന് രാഹുൽ ഗാന്ധി രാജ്യത്തെ ആവർത്തിച്ച് പ്രേരിപ്പിക്കുന്നു. അതായത് ഓരോ സ്ഥലത്തും കലാപത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി ഓരോ നീക്കങ്ങൾ നടത്തുന്നു. അങ്ങനെ ഇപ്പോഴുള്ള മോദി സർക്കാരിനെ താഴെയിറക്കി ഒരു ഇടക്കാല സർക്കാർ രാജ്യത്ത് കൊണ്ടുവരാനുള്ള ഒരു നീക്കം രാഹുൽ ഗാന്ധി നടത്തുന്നു എന്നതാണ് ബി ജെ പി പറയുന്നത്. സെപ്റ്റംബർ പത്തിന് ആരംഭിച്ച പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയത് മുപ്പത്തിയഞ്ച് ദിവസത്തെ നിരാഹാര സമരത്തിന് ആഹ്വാനം ചെയ്ത സ്വതന്ത്ര സംഘടനയായ ലേ അപെക്സ് ബോഡിയായിരുന്നു. സംസ്ഥാന പദവിക്കും ആറാം ഷെഡ്യൂൾ പദവിക്കും വേണ്ടിയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന ആക്രമാസക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് മേഖലയിലെ കൂടുതൽ അസ്വസ്ഥതകൾ തടയുന്നതിനായി ലേയിലെ ഭരണകൂട സമ്മേളനങ്ങൾ, ഘോഷയാത്രകൾ, ചില പൊതുപ്രകടനങ്ങൾ എന്നിവ നിരോധിക്കുന്ന നിരോധിത ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കലാപം അല്ലെങ്കിൽ ഈ ഒരു ആക്രമം അധിക ദിവസം കൊണ്ടുപോകാൻ എന്തായാലും കേന്ദ്ര സർക്കാർ സമ്മതിക്കില്ല. ഇന്ന് തന്നെ ലഡാക്കിലേക്ക് കേന്ദ്ര സേനാംഗങ്ങൾ അല്ലെങ്കിൽ പട്ടാളം ഇറങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. News desk Tatwamayi T V.